മാലിപ്പുറം സെന്റ് പീറ്റേഴ്സ് L P school നൂറ്റി അൻപതാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ മഹത്തായ ഒരു പാരമ്പര്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. അതിന്റെ പിന്നിട്ട ഒരു വർഷക്കാലത്തെ റിപ്പോർട്ടാണ് ഇവിടെ നമുക്ക് മുന്നിൽ എച്ച് എം ഇവിടെ അവതരിപ്പിച്ചത്. അപ്പൊ ഞാൻ തമാശയ്ക്ക് ഇരുന്ന് കൂടെയുള്ള ആളോട് ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള മറ്റു സമയം എപ്പോഴാണ് കിട്ടിയെന്നുള്ളത്. അത്രമാത്രം പരിപാടികളാണ്, ആക്ടിവിറ്റീസാണ്. നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ നിന്നും മാറി നിന്ന് വിദ്യാഭ്യാസേതര പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾക്ക് തന്റെ ചുറ്റുപാടുകളെ കുറിച്ച് മനസ്സിലാക്കാനും നല്ല പൗരബോധമുള്ള കുഞ്ഞുങ്ങളായി വളർത്തിയെടുക്കുന്നതിന് എല്ലാ പ്രധാനപ്പെട്ട ആ, ദിനങ്ങളും ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുന്നത്, ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രത്യേക ദിനങ്ങൾ, കേരളത്തിലെ ആ, നമ്മുടെ പ്രത്യേക ദിനങ്ങൾ, ചില ഓർമ്മ ദിനങ്ങൾ, എല്ലാം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. നൂറ്റമ്പത് കൊല്ലക്കാലത്തെ നമ്മുടെ ഈ മഹത്തായ സ്കൂളിന്റെ പാരമ്പര്യത്തെ നന്നായി പ്രോജ്വലിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഇളം മനസ്സുകളിൽ അത് പകർന്നു നൽകാൻ നമ്മുടെ അധ്യാപകരും എല്ലാം എടുത്തിട്ടുള്ളൊരു ഇഫർട്ട് ഉണ്ട്. ഞാൻ ആദ്യമായി എച്ച് എമ്മിനെയും ഈ അധ്യാപകരെയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ, അധ്യാപകരെയും അധ്യാപികമാരെയും ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഫാദർ ആശിഷ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക പി ആർ മിനി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Teresa Volga, ward member Sampath Kumar, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ആന്റണി സജി, അശ്വതി വിഷ്ണു, കുമാരി ഐഷ മെഹ്റിൻ, മേരി ജിമോൾ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും വൈപ്പിൻ ഹൃദയവാഹിനിയുടെ കരോക്കെ ഗാനമേളയും നടന്നു.